അപ്പോൾ യുഡിഎഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു സംശയമില്ല, ഇത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കും. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ പിന്നെ ഇത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മാണം തകർക്കാൻ ശ്രമിച്ചെന്ന പ്രചരണം നടത്തിയവർ 9 വർഷമായി ഭരിച്ചിട്ടും ബൈപ്പാസിനായി ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ലെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും എംഎൽഎ പറഞ്ഞു. പെരിന്തൽമണ്ണ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിനായി പാലം അപ്രോച്ച് റോഡിൽ ഇന്റർലോക്ക് പതിക്കുന്ന പ്രവൃത്തികൾ ഇന്ന് അവസാനിക്കുകയാണ്. നാളെ അങ്ങാടിപ്പുറം മേൽപ്പാലം വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കും. 11 മണിയോടെ ചെറുവാഹനങ്ങൾ മേൽപ്പാലം വഴി ഓടിത്തുടങ്ങും. പരിശോധനയ്ക്ക് ശേഷം ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും ഒരാഴ്ചയ്ക്കകം വലിയ വാഹനങ്ങൾക്കും അങ്ങാടിപ്പുറം വഴി ഓടിത്തുടങ്ങുന്നതിനുള്ള അനുമതി നൽകാനാണ് അധികൃതരുടെ തീരുമാനം.
ഒന്നിപ്പോൾ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന്റെ ഇന്റർലോക്കിന്റെ പ്രവൃത്തി ഏകദേശം തീരാനായി. ഇന്നത്തോടു കൂടി അത് കംപ്ലീറ്റ് ആയിട്ട് തീരും. നാളെ മുതൽ ഒരു 11 മണി മുതൽ ചെറിയ വാഹനങ്ങൾ, നാല് ചക്രങ്ങളുള്ള വരെയുള്ള വാഹനങ്ങൾ നാളെ കംപ്ലീറ്റ് ആയിട്ട് ഓടാൻ തുടങ്ങും. 11 മണി മുതൽ ആരംഭിക്കും. ബസ് അതുപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൂടി, ഒരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഓടിക്കാൻ പറ്റുമെന്ന്. വലിയ ട്രക്കുകൾ, വലിയ പിന്നെ 80 ടണ്ണും 100 ടണ്ണൊക്കെ വെയിറ്റുള്ള ട്രക്കുകൾ പെട്ടെന്ന് അതിൽ പിന്നെ കോൺക്രീറ്റ് ഒന്ന് സെറ്റാകുന്നതിന് മുമ്പ് പോകാൻ പ്രയാസമുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരാഴ്ച കൂടി നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനെ പറ്റി പറയാനുള്ളത്.
ഗതാഗതക്കുരുക്കിന് പൂർണ്ണമായും പരിഹാരം കാണുന്നതിനുള്ള ഏകമാർഗം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്നത് മാത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഓരാടംപാലം വൈലോങ്ങര ബൈപ്പാസിന്റെ നിർമ്മാണത്തോടനുബന്ധിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് വാല്യുവേഷൻ റിപ്പോർട്ടിന് ജില്ലാ കളക്ടർ അംഗീകാരം നൽകിയതായി മഞ്ഞളാംകുഴി അലി എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്ഥലമുടമകൾക്ക് നൽകുന്നതിനുള്ള നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ ആർബിഡിസികെക്ക് ഇന്ന് കത്ത് നൽകുമെന്നും സ്ഥലമുടമകൾക്കും ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ച വിവരവും എംഎൽഎ കൂട്ടിച്ചേർത്തു.
രണ്ടാമത്, ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരം എന്നുള്ള രീതിയിൽ പല പദ്ധതികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഓരാടംപാലം വൈലോങ്ങര ബൈപ്പാസിന്റെ അതിനിപ്പോൾ ഏകദേശം ആ വർക്കുകളൊക്കെ ഇതായിട്ടുണ്ട്. കലക്ടർ ഇന്നലെ അത് അപ്രൂവ് ചെയ്ത് തന്നു. 4 കോടി രൂപ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി കിഫ്ബിക്ക് പിന്നെ കൊടുത്തിട്ടുണ്ട്. ആർബിഡിസി വഴിയാണ് അത് കിഫ്ബിക്ക് കൊടുക്കുന്നത്. ആ പണം ഒരാഴ്ച കൊണ്ട് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷ. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് ഞങ്ങൾ പൂർത്തീകരിക്കും. പിന്നെ ഒരു മാസം കൊണ്ട് അതിന്റെ പ്രവൃത്തി തുടങ്ങാൻ കഴിയും ചെയ്യുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷ. 2016-ൽ കിട്ടിയ എഎസ് ആയിരുന്നു അത്. ഇതിൽ പല ആൾക്കാരും കേസിന് പോയി അതങ്ങനെ പിന്നെ മുഴുമിക്കാതെ അവിടെ ഇട്ടിരുന്നു.
ഒന്നും ചെയ്തിരുന്നില്ല. പ്രാവശ്യം ഞാൻ അവിടുത്തെ MLA എന്നുള്ള നിലയിൽ വന്നതിന് ശേഷം വീണ്ടും ആ ഫയലെടുത്ത് കിഫ്ബിയിലൊക്കെ പോയി തെരഞ്ഞു പിടിച്ച ആ ഫയൽ പൊക്കിയപ്പോൾ ഏകദേശം അത് അവർ ഡ്രോപ്പ് ചെയ്തെന്നുള്ള രീതിയിലിട്ടതായിരുന്നു. വീണ്ടും അത് പിന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇപ്പോൾ അതിൻ്റെ ഏകദേശം എല്ലാമായി അടുത്തൊരു 2 മാസം കൊണ്ട് നമ്മൾ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നെ ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിന് ഇനി മുട്ടാത്ത വാതിലുകളുടെ ചെയ്യാത്ത കാര്യങ്ങളില്ല. കുറേയധികം പ്രവർത്തികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി നിയമസഭയിൽ 8 ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി കൊടുത്തിരുന്നു. 8 പ്രാവശ്യം. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. 8 പ്രാവശ്യം ഞാൻ നിയമസഭയിൽ ക്വസ്റ്റ്യൻസ് കൊടുത്തിരുന്നു. ഒരു പ്രാവശ്യം വളരെ MLA-മാർക്കൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്നൊരു ചാൻസാണ് ഏത്, നമ്മുടെ ഒരു സബ്മിഷൻ എന്നുള്ള നിലയിൽ. ആ സബ്മിഷൻ ഞാൻ ഉയർത്തിക്കൊണ്ട് 3 സ്ഥലങ്ങളിൽ, നമ്മുടെ ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ്, അതുപോലെ തന്നെ ഓരോടംപാലം വൈലോങ്കര ബൈപ്പാസ്, മക്കരപ്പറമ്പിനൊരു ബൈപ്പാസും ഉണ്ടായിരുന്നു. ആ 3 ബൈപ്പാസിനും വേണ്ടി ഞാൻ സംസാരിച്ചിരുന്നു. ആ നടപടി സ്വീകരിക്കും സ്വീകരിക്കും എന്ന് പറയാന്നല്ലാതെ കാര്യമായിട്ട് അതിനെപ്പറ്റി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ളൊരു സംഗതി.
സ്ഥലമേറ്റെടുക്കുന്നതിനായി 4 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് കിഫ്ബിക്ക് കൈമാറിയിട്ടുണ്ട്. നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കിയാൽ ഒരു മാസം കൊണ്ട് സ്ഥലമേറ്റെടുക്കൽ പൂർത്തീകരിക്കുമെന്നും MLA പറഞ്ഞു. ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസിനായി മുട്ടാത്ത വാതിലുകളില്ല. നിരവധി തവണ നിയമസഭയിലും പ്രശ്നം ഉന്നയിച്ചതാണ്. എന്നിട്ടും ഒരു പ്രയോജനവുമുണ്ടായില്ലെന്നും MLA കൂട്ടിച്ചേർത്തു. ദീർഘനാളായി ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസിനോടുള്ള സർക്കാരിന്റെ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ MLAയുടെ നേതൃത്വത്തിൽ സർക്കാരിനെതിരെ തലസ്ഥാനത്ത് ജനകീയ സമരം സംഘടിപ്പിക്കുമെന്നും MLA വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MLA ഫണ്ടിൽ നിന്നും 55 ലക്ഷം രൂപയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപയും വകയിരുത്തി അങ്ങാടിപ്പുറം ഓരാടംപാലത്ത് നിന്ന് കോട്ടയ്ക്കൽ വളാഞ്ചേരി റോഡിലേക്കുള്ള റോഡ് BMBC ചെയ്ത് നവീകരിക്കുന്ന പ്രവൃത്തി ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഏഴുകണ്ണിപ്പാലത്തിന് സമീപത്തായി നിർമ്മിക്കാനുദ്ദേശിക്കുന്ന അണ്ടർപാസിന് MLA ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ബാക്കി തുക കണ്ടെത്തുന്നതിന് ശ്രമങ്ങൾ നടത്തിവരുന്നതായും MLA അറിയിച്ചു. LDF അധികാരത്തിൽ വന്നാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്ന് വാഗ്ദാനം നൽകിയെങ്കിലും അതിനുവേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്ന് ഉറപ്പു പറഞ്ഞെങ്കിലും ഇടതുപക്ഷ സർക്കാർ ഇതിനായി ഒന്നും ചെയ്തില്ലെന്നും ബൈപ്പാസ് തകർക്കാൻ ശ്രമിച്ചെന്ന പ്രചരണം നടത്തിയവർ 9 വർഷമായി ഭരിച്ചിട്ടും ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസിനായി ഒരു ചെറുവിരൽ പോലും അനക്കാനായിട്ടില്ലെന്നും മഞ്ഞളാംകുഴി അലി MLA കുറ്റപ്പെടുത്തി. UDF അധികാരത്തിലെത്തിയാൽ അടിയന്തിരമായി ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്നും MLA ഉറപ്പു നൽകി.
അപ്പം അങ്ങാടിപ്പുറം ഇത് തന്നെ ഒരു ക്ഷേത്ര സിറ്റി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വലിയ പ്രശ്നങ്ങൾ വരും. അവിടെ പൂരം നടക്കുന്നുണ്ട്, കച്ചവടക്കാരൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടും. അപ്പോൾ ജനങ്ങൾക്ക് അത് വലിയ പ്രയാസമുണ്ട്. അത് മാത്രമല്ല, ഏകദേശം 5 വർഷം എടുക്കും അതിൻ്റെ കംപ്ലീറ്റ് തീരണമെങ്കിൽ. അപ്പോൾ ഇത് അവരോട് പിന്നെ ഒരു ഇതുപോലെ തന്നെയാണ്. അവരോടൊക്കെ ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം, UDF വന്നതിന് ശേഷമാണ് പിന്നെ കൂടുതൽ അതിനെ പറ്റി കാര്യങ്ങൾ ചർച്ച ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞ എന്താണ്, നിങ്ങളിപ്പോൾ തൽക്കാലം ഒരു ROB ആയിട്ട് പോവുക, ROB കഴിഞ്ഞതിന് ശേഷം ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറത്തുണ്ടാക്കാമല്ലോ, ഫണ്ട് ഉണ്ടെങ്കിൽ. പക്ഷേ സംസ്ഥാന സർക്കാരിന് ഇത്രയധികം അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ, ഞങ്ങൾക്ക് അതിൽ പിന്നെ പ്രയാസമില്ല എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം ഈ പിന്നെ ROBക്ക് ഞങ്ങൾ ശ്രമിച്ചത്. കാരണം രൂക്ഷമായിരുന്നു അവിടുത്തെ പിന്നെ ഇത്. 16 പ്രാവശ്യം അവിടെ ഗേറ്റ് അടക്കുമായിരുന്നു, മനസ്സിലായില്ലേ? അപ്പ് ആൻഡ് ഡൗൺ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വണ്ടി 16 പ്രാവശ്യം അവിടെ ഗേറ്റ് അടക്കുമായിരുന്നു. ആ ഗേറ്റ് അടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജ് 8 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ഇതിൽ നിങ്ങളൊന്ന് കണക്കൂട്ടി വെക്കണം, 2.5 മണിക്കൂറോളം പിന്നെ നമുക്ക് അവിടെ തന്നെ പിന്നെ ഇത് വരുന്നുണ്ട്. പിന്നെ ഗേറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു, ഇബ്രാഹിം കുഞ്ഞന്ന് പിന്നെ മന്ത്രിയായിരുന്നു. അവരോടൊക്കെ താല്പര്യത്തോടു കൂടി ഞങ്ങൾ അവരുടെയൊക്കെ സഹകരണത്തോടു കൂടി പെട്ടെന്ന് പിന്നെ ഇതുണ്ടാക്കി. അത് വളരെ താമസമില്ലാതെ തന്നെ പെട്ടെന്ന് പണി നടന്നല്ലോ. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടും മുമ്പേ പിന്നെ അത് പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റി. അപ്പോഴത്തേക്കും എലക്ഷൻ വന്നു. എലക്ഷൻ വന്നപ്പോൾ പിന്നെ നമുക്കൊന്നും വൃത്തിയില്ല, നമ്മളത് ഉദ്ഘാടനം പോലും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അത് തുറന്നു കൊടുത്തു. പക്ഷേ പിന്നെ അതിനുശേഷം LDF സർക്കാർ വന്നു. കഴിഞ്ഞ 9 കൊല്ലം ഇങ്ങനെ പോകും ചെയ്യും ചെയ്യും പരിശോധിക്കുമെന്ന് പറയാന്നല്ല, അതിനുള്ള രേഖകളാണ് ഇതൊക്കെ. പരിശോധിക്കുന്നു പറയല്ല, കാര്യമായിട്ട് അതിനൊന്നും ചെയ്തില്ല, ഒരു പൈസയും പിന്നെ കൊടുത്തില്ല, ഒരു വർക്കും നടന്നില്ല. അതാണ് ഞങ്ങൾ ഇത് ചെയ്യാനുള്ള കാരണം. ആദ്യം ഇത് നടക്കട്ടെ, പിന്നെ നെക്സ്റ്റ് ഇതെന്നുള്ളത്. അപ്പോൾ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു സംശയമില്ല, ഇത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കും. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ പിന്നെ ഇത്.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും രൂക്ഷമായ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പോലും സർക്കാർ ശ്രമിക്കുന്നില്ലെന്നും MLA പറഞ്ഞു. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിനുള്ള എല്ലാ നടപടികളും തുടരുമെന്നും മഞ്ഞളാംകുഴി അലി MLA വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. പെരിന്തൽമണ്ണ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ മഞ്ഞളാംകുഴി അലി MLA, മുസ്ലിം ലീഗ് മണ്ഡലം president Kunnath Muhammad, convener advocate P Kunhali, chairman M Moidu master തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL10 Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.